ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ കുറച്ച് കേക്കിൻ്റെ വർക്കുകളായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഇതാ പണി പാളിപ്പോയിട്ടുണ്ട്. ആദ്യം വൈറ്റ് ക്രീം വെച്ചൊന്ന് കൊടുത്തപ്പോഴത്തേക്കാണ് ഒരു ബോധോദയം ഉണ്ടായത്, വൈറ്റ് ക്രീമല്ല ഓഫ് വൈറ്റ് കളറാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് മാറ്റിയിട്ട് ഓഫ് വൈറ്റ് കളർ വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്രത്യേകം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ മോഡലൊന്നും വേണ്ട, എയ്റ്റീനെന്ന് മുകളിൽ ബ്ലാക്ക് വെച്ചിട്ട് എഴുതണം, ഓഫ് വൈറ്റ് കളറായിരിക്കും, ഇത്ര രണ്ട് മാ ഇത് രണ്ട് മാത്രമേ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് എയ്റ്റീൻ എന്ന് എഴുതി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ അടുത്ത കേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്തതൊരു വാനില കേക്കും ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റും ആയിരുന്നു. രണ്ടും ടോൾ കേക്കായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് രണ്ടും പിന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞതാ ഒന്ന് യെല്ലോ കളർ വെച്ചിട്ടൊന്ന് ഫുള്ളൊന്ന് ഫിനിഷാക്കി എടുത്തിട്ട് അല്പം യെല്ലോ കളറ് ഡയറക്റ്റ് കേക്കിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ഒരു ഡിസൈൻ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പാച്ചിൽ വെച്ചൊരു ഡിസൈൻ മുകളിൽ കൊടുത്തു നോക്കി, പക്ഷേ എനിക്ക് അതത്ര ഒന്ന് തൃപ്തി തോന്നാത്തത് കൊണ്ട് പിന്നെ അത് മാറ്റിയിട്ട് പിന്നെ ഫോർക്ക് വെച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് ഡിസൈൻ ചെയ്താലും മനസ്സമാധാനം വേണമെങ്കിൽ ഒരു തൃപ്തിയായിട്ട് ചെയ്തെടുക്കണം. ചിലപ്പോൾ ഒന്ന് രണ്ട് ഡിസൈനൊക്കെ പരീക്ഷിച്ച് നോക്കും, എന്നിട്ട് ഏതെങ്കിലും നല്ല ഒന്ന് മനസ്സിനൊരു ഉറപ്പ് വരുന്ന ഒരു ഡിസൈനാണെങ്കിലേ ഞാനത് ലാസ്റ്റിലായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതാ പേരെഴുതി കൊടുത്തിട്ട് അതൊന്ന് വെച്ച് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ തന്നെ അങ്ങ് വീണുപോയി. പിന്നെ ഞാനത് എടുക്കാനൊന്നും നിന്നില്ല, അത് അവിടെ തന്നെ അങ്ങ് വെച്ച് കൊടുത്ത്. പിന്നെ ട്വൽവ് എന്നുള്ളതും വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ കുറച്ച് സ്നേഹത്തോടെ ഉണ്ടാക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് കൂടുമെന്ന് പറയാറുണ്ട്. അപ്പം ഞാനിത് സാധാ കൊടുക്കുന്ന സ്നേഹത്തെക്കാളും കുറച്ച് കൂടുതൽ സ്നേഹം ഇതിന് കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ സ്ഥിര കസ്റ്റമറാണേ. അതുകൊണ്ട് ഞാൻ അത്രയും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം കുഞ്ഞു മക്കൾക്കും കൂടെ ആകുമ്പം കുറച്ചും കൂടെ ഒരു ഇഷ്ടം കൂടുതലുണ്ടാവും നമുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ അതെല്ലാം എന്താ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ വീട്ടിൽ എന്ത് ആവശ്യങ്ങൾക്കും എൻ്റെ നിന്ന് തന്നെയാണ് അവർ കേക്ക് വാങ്ങാറുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് ഒന്ന് എത്തിച്ചേരും. അപ്പോൾ ആ രണ്ട് കേക്കും പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് അടുത്ത കേക്ക് ചെയ്യാനെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ബോർഡറിൽ ഫ്ലവറൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് പേരെഴുതാനുണ്ടേ. അത് ഷോപ്പിലേക്കുള്ളൊരു കേക്കായിരുന്നു. അത് പേരും എഴുതി അതും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്ത ശേഷം അടുത്തൊരു റെഡ് വെൽവെറ്റ് ഉണ്ടായിരുന്നു, പിന്നെ അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ റെഡ് വെൽവെറ്റ് ഞാൻ നോർമലി കൊടുക്കുന്ന പോലെ ഫില്ലിങ്സ് എല്ലാം കൊടുത്തൊന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് തന്നെ ഞാൻ അതിൻ്റെ ക്രംസ് എല്ലാം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് പൊടിച്ചെടുക്കണം. അതിന് മുന്നേ കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തൊന്ന് മാറ്റി വെച്ച ശേഷം അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് സ്ലോ മോഷനിലൊക്കെ ഒന്ന് ഇട്ടൊന്ന് പരീക്ഷണമൊക്കെ നടത്തി നോക്കുന്നുണ്ടേ.
കേക്കിൻ്റെ മുകളിലും സൈഡിലായിട്ടൊന്ന് അരിച്ചിട്ട് കൊടുത്തിട്ട് കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം അടുത്ത ചോക്ലേറ്റ് ഡെക്കറേഷൻ എല്ലാം വെച്ച് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.